നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദിയിൽ കൊറോണ ബാധ സംശയിച്ച് ചികിത്സയിലായിരുന്ന ചൈനീസ് വിദ്യാർത്ഥി രോഗമില്ലെന്ന രക്തപരിശോധനാ ഫലം വരും മുമ്പേ തന്നെ ജീവനൊടുക്കുകയുണ്ടായി. ജിദ്ദയിലെ കിങ് ഫഹദ് ആശുപത്രിയിലെ മുകൾ നിലയിൽ നിന്ന് ജനലിലൂടെ ചാടുകയായിരുന്നു ഈ വിദ്യാർത്ഥി. ജിദ്ദയിലെ കിങ് അബ്ദുൾ അസീസ് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥിയായിരുന്നു. അതോടൊപ്പം തന്നെ സൗദിയിൽ കൊറോണ വൈറസ് ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലെന്ന് ആവർത്തിച്ച് ആരോഗ്യ മന്ത്രാലയവും രംഗത്തെത്തുകയുണ്ടായി. രാജ്യത്തേക്ക് വൈറസ് ബാധ പടരുന്നത് തടയാൻ കർശനമായ നടപടികൾ പുരോഗമിക്കുകയാണ്. ചൈനയിൽ നിന്നെത്തുന്ന യാത്രക്കാരെ വിമാനത്താവളങ്ങളിൽ വെച്ച് തന്നെ നിരീക്ഷിച്ചു വരികയാണ്. ചൈനയിൽ കൊറോണ വൈറസ് ബാധ സ്ഥിരീകരിച്ചത് മുതൽ രാജ്യത്ത് കർശനമായ മുൻകരുതലുകളും പ്രതിരോധ നടപടികളുമാണ് സൗദി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ആരോഗ്യ മന്ത്രാലയത്തിൽ നിന്ന് ദിനംപ്രതി പരിശോധനയുടെയും നിരീക്ഷണത്തിന്റെയും റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നുണ്ട്. ജിദ്ദ, റിയാദ്, ദമാം വിമാനത്താവളങ്ങളിൽ കർശനമായ നിരീക്ഷണങ്ങൾ ഏർപ്പെടുത്തി. തീർത്ഥാടകരടക്കം കർശനമായ പരിശോധനയ്ക്ക് ശേഷമാണ് കടത്തിവിടുന്നത്. ചൈനയിൽ നിന്ന് നേരിട്ടുമല്ലാതെയുമുള്ള വിമാനത്താവളങ്ങളിലെത്തുന്നവരെ കർശനമായ നിരീക്ഷണങ്ങൾക്ക് വിധേയമാക്കുന്നുണ്ട്. കൊറോണ വൈറസ് പ്രത്യക്ഷപ്പെട്ടത് മുതൽ ഇതുവരെ സ്വദേശികൾ ഉൾപ്പെടെ 5000-ത്തോളം പേർ ചൈനയിൽ നിന്ന് രാജ്യത്തെത്തിയിട്ടുണ്ട്. ഇവരിൽ 3000-ലധികം പേർ നേരിട്ടുള്ള വിമാനങ്ങളിലും ബാക്കിയുള്ളവർ മറ്റുള്ള വിമാനങ്ങളിലുമാണ് രാജ്യത്തെത്തിയത്. ശക്തമായ മുന്നൊരുക്കവും പ്രതിരോധവുമാണ് നടത്തുന്നതെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.